ഇത് വീഴുന്നത് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക, ഞങ്ങളവിടെ കളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഒരു ശബ്ദം കിട്ടിയപ്പോ നമുക്ക് ഇതിങ്ങനെ താഴെ കിടക്കുക.
രാത്രി തന്നെ നമ്മളുടെ ഈ വണ്ടി മറിഞ്ഞ വിവരം അറിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഓണറൊക്കെ വന്നായിരുന്നു. ചേട്ടൻ ചേട്ടൻ്റെ അപ്പനും കൂടെ ആട്ടോ ഇവിടെ വന്നേ. ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ളൊരു ചേട്ടൻ തന്നെയായിരുന്നു തോന്നുന്നു. അവർ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ അതിന് റിപ്പയറിങ് മെയിൻ്റെനൻസിനൊക്കെ ആവുന്നവർ പറഞ്ഞ് കുറച്ച് വിഷമത്തോടെ തന്നെ പറഞ്ഞു. പിന്നെ ഇത് വണ്ടി ഓടിച്ചൊരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് കാരണം ഒരു കുറ്റബോധം കൊണ്ടായിരിക്കും പുള്ളി ഭയങ്കര വിഷമിച്ചിരിക്കുമായിരുന്നു. ഞങ്ങൾ ഇന്നലെ
നമുക്കിപ്പം എന്ത് പറയാൻ പറ്റും, ആ ചേട്ടന്റെ ഭാഗത്തു നിന്നല്ല അപകടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അവരുടെ ഒരു പണ നഷ്ടം അത് ഭയങ്കര നഷ്ടമായിരിക്കും സാധാരണക്കാരെന്ന നിലയിൽ.
ആ ചളുങ്ങിയിരിക്കുന്നവരെ കണ്ടേ, അവിടെ എന്തൊക്കെയോ നല്ല രീതിയിൽ പണി കിട്ടിയെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ ആക്ച്വേറ്ററും പിന്നെ ഇന്റേണലായിട്ട് കുറെ സാധനങ്ങളും പോയിട്ടുണ്ട്. ഇതിന്റെ ഇൻഷുറൻസ് ഫുള്ളൊന്നും സാധാരണ കിട്ടുന്ന പോലെ നമ്മുടെ വണ്ടിക്ക് കിട്ടുന്ന പോലെ കിട്ടത്തില്ല. ഇത് അഞ്ച് ഫൈവ് ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വേറെന്തോ പ്രീമിയം വേറെന്തോ സെറ്റപ്പ് ആണ്. അപ്പം ഫുള്ള് പകുതി എന്നാണ് കിട്ടത്തുള്ളൂ എന്നാണ്. ഈ റോഡ് പണിക്കാരെന്തെങ്കിലും കൊടുക്കുക. പക്ഷേ ഏതായാലും ആ ഡ്രൈവറിനും ഈ ഇവിടെ പണിയുന്നവർക്കും ഉറക്കം ഏതായാലും പോയിട്ടുണ്ട്.
ഇത് എങ്ങനെ പോയാലും ഒരു പത്ത് എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിയാണ്. അപ്പം നാടിന് വികസനം ഓക്കെ, പക്ഷേ അവർക്കുണ്ടാകുന്ന നഷ്ടം ചിലപ്പോൾ ഇവര് അത് എന്തുവാ നഷ്ടം അവർക്ക് നികത്തി കൊടുക്കുമായിരിക്കും.
പക്ഷേ ചിലപ്പോൾ ഇവരുടെ ഈ വണ്ടിയുടെ ലോണൊക്കെ ഒന്ന് തീർന്നു വരുന്ന സമയമായിരിക്കും.
തുള്ളി പോലും ഒരിതായില്ല കേട്ടോ. അവർ ഇന്നലെ വന്നിട്ട് പറഞ്ഞു ആ കുഴപ്പമില്ല ഇവിടെ കിടക്കട്ടെ. അത് ചിലപ്പം ഉള്ളി വിഷമം കാണും, എന്നാലും.
ആ എന്തായാലും നമുക്കും അവരുടെ കൂടെ വിഷമത്തിൽ പങ്കുചേരാം.